മന്ത്രകോടി. രചന അവതരണം മിത്രവിന്ദ. കുറേ സമയം ഉറങ്ങാതെ ദേവൂട്ടി കാത്തിരുന്നു. നന്ദൻ പക്ഷേ എത്തിയില്ല. നേരം പിന്നിടുന്തോറും അവൾക്ക് വല്ലാത്ത ക്ഷീണം. കണ്ണൊക്കെ താനെ അടഞ്ഞു പോകും പോലെ. എങ്കിലും അവളൊന്ന് കണ്ണിമ ചിമ്മാതെ കൊണ്ട് വാതിൽക്കലേക്ക് നോക്കും, ഡോറെങ്ങാനും തുറന്ന് അവൻ കയറി വരുന്നുണ്ടോ എന്ന്. പക്ഷേ നിരാശയായിരുന്നു ഫലം. പിന്നീട് എപ്പോഴോ ദേവൂട്ടി ഉറങ്ങിപ്പോയി. ഇടയ്ക്കവൾ ഞെട്ടി എഴുന്നേറ്റു. നോക്കിയപ്പോൾ നന്ദൻ കട്ടിലിന്റെ അങ്ങേ തലയ്ക്കൽ തിരിഞ്ഞു കിടക്കുന്നത് അവൾ കണ്ടു. ഈശ്വര, ഇതെപ്പോ വന്നു? താനാണെങ്കിൽ ഉറങ്ങിപ്പോയതുപോലും അറിഞ്ഞില്ല. അത്രയ്ക്ക് ക്ഷീണമുണ്ടായിരുന്നു. നന്ദേട്ടൻ തന്നെ വിളിച്ചിരുന്നോ എന്ന് പോലും അവൾക്കറിയില്ല. സമയം നോക്കിയപ്പോൾ വെളുപ്പിന് 4 മണി. മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ അവളത് കണ്ടു. 1 മണി വരെ താൻ നന്ദേട്ടനെ കാത്തിരുന്നതായും അവൾക്ക് മനസ്സിൽ തെളിഞ്ഞു വന്നു. ദേവു പതിയെ എഴുന്നേറ്റു. നിലത്തേക്ക് വീണുകിടന്ന പുതപ്പിന്റെ അഗ്രമെടുത്ത് ബെഡിലേക്കിട്ടു. കുളിച്ചു മാറാനുള്ള ഒരു ചുരിദാറുമെടുത്ത് ബാത്റൂമിലേക്ക് കയറിപ്പോയി. അവൾ കുളിച്ചിറങ്ങി വന്നപ്പോഴും നന്ദൻ സുഖമായി ഉറങ്ങുകയാണ്. ഒരു കൊച്ചു കുട്ടിയുടെ നിഷ്കളങ്കതയോടുകൂടി കിടന്നുറങ്ങുന്ന നന്ദനെ അവൾ അല്പസമയം നോക്കി നിന്നു. ഇനി എന്തൊക്കെ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങണമെന്ന് അവൾക്കൊരു ഊഹവുമില്ലായിരുന്നു. കണ്ണാടിയുടെ മുൻപിൽ വന്ന് നിന്നുകൊണ്ട് മുടിയൊന്ന് അഴിച്ചു തോർത്തി. എന്നിട്ട് ഒന്നുകൂടെ ചുറ്റിവെച്ച് തന്നെ ചേച്ചിയെ കൊണ്ട് അമ്മ എന്തൊക്കെയോ മേക്കപ്പ് സാധനങ്ങൾ വാങ്ങിപ്പിച്ചു വെച്ചു. ഒരു ബോക്സിലായി അതെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. ദേവു എടുത്തു നോക്കിയപ്പോൾ സിന്ദൂരച്ചെപ്പും പൗഡറും ക്രീമും ഷാമ്പുവും പിന്നെ ഹെയർ ക്ലിപ്സ്, ഐലൈനർ, പൊട്ട്, അതിലൂടെയൊക്കെ ഒന്ന് മിഴികൾ പായിച്ചു. ശേഷം ദേവൂട്ടി ഒരല്പം കുങ്കുമം എടുത്ത് നെറുകയിൽ തൊട്ടു. എന്നിട്ട് തന്റെ പ്രതിബിംബത്തിലേക്ക് ഉറ്റുനോക്കി. എപ്പോഴൊക്കെയോ ആഗ്രഹിച്ചിരുന്നു ഇതുപോലെ നെറുകയിൽ സിന്ദൂരവും മാറിൽ ഒരു മഞ്ഞ പൂത്താലിയും മുടി നിറയെ മുല്ലപ്പൂവും ഒക്കെ ചൂടി പുളിയിലക്കരയുള്ള സെറ്റുമുടുത്ത് തന്റെ പ്രാതിയായ പ്രാണന്റെ കൂടെ ഉടുത്തൊരുങ്ങി പോകണമെന്നുള്ളത്. പക്ഷെ നന്ദേട്ടൻ താഴത്തെ നിലയിൽ നിന്നാണെന്ന് തോന്നുന്നു. ആരുടെയോ സംസാരം കേൾക്കാം. അവൾ കാതോർത്തു. അമ്മ ഉണർന്നുവെന്ന് തോന്നുന്നു. ദേവൂട്ടി ഒരിക്കൽ കൂടി നോക്കി. അപ്പോഴും നന്ദൻ നല്ല ഉറക്കത്തിലാണ്. ഡോറിന്റെ ലോക്ക് മെല്ലെ മാറ്റിയ ശേഷം അവൾ താഴേക്കിറങ്ങി. അമ്മയും അച്ഛനും പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയാണ്. ഇരുവരും നാരായണീയം ഉറക്കെ ചൊല്ലുന്ന കേട്ട് അവളും അവിടേക്ക് ചെന്നു. ഭഗവാന്റെ മുൻപിൽ കണ്ണുകളടച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ചു. ശ്ലോകം ചൊല്ലിത്തിരിഞ്ഞ അമ്മ കാണുന്നത് കുളിയൊക്കെ കഴിഞ്ഞ് സീമന്തമൊക്കെ ചുവപ്പിച്ച് ഐശ്വര്യമായിട്ട് നിൽക്കുന്ന ദേവുനെയാണ്. മോളെ, എന്തിനാ ഇത്ര നേരത്തെ എണീറ്റത്? കുറച്ചുകൂടെ കിടക്കായിരുന്നില്ലേ? അവളെ നോക്കി വാത്സല്യത്തോടു കൂടി സരസ്വതി ആരാഞ്ഞു.
സമയം 5 മണി ആവാറായമ്മേ. ഞാൻ വീട്ടിലായിരുന്നപ്പോഴും ഈ സമയത്ത് ഉണരും, അത് ശീലായിപ്പോയി. അവളുടെ മറുപടി കേട്ടതും സരസ്വതിയും ഗുപ്തൻ നായരും പരസ്പരം നോക്കി ചിരിച്ചു. തങ്ങൾ ഇരുവരും ആഗ്രഹിച്ചതുപോലെ ഒരു പെൺകുട്ടിയെ ഈശ്വരൻ നൽകിയല്ലോ എന്ന സന്തോഷത്തിലായിരുന്നു അവർ ചിരിച്ചത്. അമ്മയോടൊപ്പം ദേവൂട്ടിയും അടുക്കളയിലേക്ക് ചെന്നു. സരസ്വതിയമ്മയാണ് അവൾക്ക് കുടിക്കുവാനായി ചായ തയ്യാറാക്കി കൊടുത്തത്. ഒരുപാട് സന്തോഷത്തോടെ അവൾ അവരെ നോക്കി. തന്റെ സ്വന്തം അമ്മയെപ്പോലെ തന്നെയാണ് ഈ അമ്മയുമെന്ന് അവൾ ഓർത്തു. ഇരുവരും ഒരുപാട് സംസാരിച്ചിരുന്ന ശേഷം കാലത്തേക്ക് വേണ്ട ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. 2 ദിവസം മുന്നേ ചിക്കൻ വാങ്ങിയത് ആവശ്യത്തിനെടുത്തിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാലത്തുണർന്നപ്പോൾ ആദ്യം തന്നെ അത് ഫ്രീസറിൽ നിന്നെടുത്ത് വെള്ളത്തിലേക്ക് വെച്ചിട്ടുണ്ടവർ. മോൾക്ക് ചിക്കൻ കറി എങ്ങനെ വെക്കുന്ന ഇഷ്ടം? അമ്മ ദേവൂട്ടിയോട് ചോദിച്ചു. അയ്യോ അമ്മേ, ഞാനാണെങ്കിൽ ഇതേവരെയായിട്ടും നോൺ വെജ് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അയ്യയ്യോ, പറഞ്ഞ പോലെ അത് നേരാ. ഇനി കുട്ടിക്കെന്താ വെക്കേണ്ടത്? എന്തായാലും കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളാം. അവൾ പുഞ്ചിരിച്ചു. ദേവൂട്ടിക്ക് കഴിക്കാനായി കിഴങ്ങ് മസാലക്കറിയും ബാക്കിയുള്ളവർക്കായി ചിക്കൻ കറിയും സരസ്വതിയമ്മ തയ്യാറാക്കി. സവാളയും വെളുത്തുള്ളിയുമൊക്കെ തോല് കളയുവാനും നാളികേരം ചിരകുവാനുമൊക്കെ അവരെ സഹായിച്ചുകൊണ്ട് ദേവൂട്ടി അടുത്തുകൂടി. 7 മണിയോളമായി ധന്യ ഉണർന്നു വന്നപ്പോൾ ഒരു കോട്ടുവായിട്ടുകൊണ്ട് കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന സരസ്വതി അവളെ കണ്ടതും സരസ്വതിയമ്മ ചിരിച്ചു. ഈ ധന്യുണ്ടല്ലോ മോളെ, എന്തും സഹിക്കും, പക്ഷെ കാലത്തെ ഉള്ള ഈ കുളി അതുമാത്രം ഇവക്ക് ഇഷ്ടമല്ല. അവർ ദേവൂട്ടിയോട് പറഞ്ഞു. യോ, ചെറിയമ്മയ്ക്ക് ഒത്ത് കിട്ടിയതാട്ടോ ദേവുവിനെ. കാലത്തെ കുളിച്ചുല്ലേ, എന്തൊരു ഐശ്വര്യമാണെന്ന് നോക്കിയേ. ഇനിയൊരു കാര്യം കൂടിയുണ്ട്, കൃഷ്ണൻ കോവിലി നിർമാല്യം. അതോടി തൊഴാൻ വേണ്ടി ചെറിയമ്മയോടൊപ്പം പോകാൻ ആളെ തപ്പേണ്ട കാര്യമില്ല. സന്തോഷായി ഗോപിയേട്ടാ. ധന്യ പറയുന്ന കേട്ട് ഒരു ചിരിയോടുകൂടി പാവം ദേവൂട്ടി നിന്നു. മോളെ, ഈ കാപ്പി കൊണ്ട് നന്ദന് കൊടുക്ക്, നേരെ 7 മണിയായില്ലേ, അവൻ ഉണർന്ന് കാണും. സരസ്വതിയമ്മയാണെങ്കിൽ അടുക്കളയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ക്ലോക്കിലേക്ക് നോക്കിയ ശേഷം ദേവുവിനോടായി പറഞ്ഞു. അത് കേട്ടതും ദേവുവിന്റെ ചങ്കിടിച്ചു. തന്നെ കാണുന്നത് പോലും ആൾക്ക് വെറുപ്പാണ്, പിന്നല്ലേ കാപ്പി, അവൾ ഓർത്തു. അപ്പോഴേക്കും അമ്മ ചായ എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. വിറയ്ക്കുന്ന കാലടികളോടെ അവൾ മുറിയിലേക്ക് ചെന്നു. നന്ദനപ്പോൾ എഴുന്നേറ്റ് ബെഡിലിരിക്കുകയാണ്. ദേവുവിനെ കണ്ടതും അവൻ മുഖമുയർത്തി നോക്കി. പെട്ടെന്ന് അവൻ പുച്ഛഭാവത്തിൽ അവളെ ഒന്ന് നോക്കി. ആരെ കാണിക്കാനടി കുളിച്ചൊരുങ്ങി വന്ന് നിൽക്കുന്നത്? എന്റെ മനസ്സിൽ കയറിക്കൂടെന്ന വിചാരമെങ്കിൽ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, കേട്ടല്ലോ. നന്ദൻ പറഞ്ഞതും ദേവു വേദനയോടെ അവനെ നോക്കി.
എന്തിനാണ് നീ ഇപ്പോൾ ഇങ്ങോട്ട് എഴുന്നള്ളി വന്നത്? അത് പിന്നെ അമ്മ പറഞ്ഞു ചായ കൊണ്ടുവന്ന് ഏട്ടന് തരാൻ. പറഞ്ഞതും അവളെ വിക്കി. വെച്ചിട്ട് പോകാൻ നോക്കടി, നിന്ന് താളം ചവിട്ടാതെ. അവൻ മുരണ്ടു. പേടിയോടെ അവനെയൊന്ന് നോക്കിയിട്ട് ദേവു വേഗം അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോയി. അതിനുശേഷമാണ് അവൾ ശ്വാസം പോലും എടുത്തത്. ഇനി എന്തൊക്കെ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങണമെന്ന് ദേവൂട്ടിക്ക് യാതൊരു ഊഹവുമില്ല. നന്ദൻ എഴുന്നേറ്റോ മോളെ? സ്റ്റെപ്പ് ഒന്നൊന്നായി ഇറങ്ങി താഴേക്ക് വരുന്ന ദേവൂട്ടിയെ കണ്ടതും സരസ്വതിയമ്മ ഉറക്കെ ചോദിച്ചു. എഴുന്നേറ്റമ്മേ. അവനിന്ന് ഡ്യൂട്ടിക്ക് പോണോ ആവോ? ഞാൻ ചോദിക്കാനും വിട്ടു. മോളൊന്ന് ചോദിച്ചേ. അവർ പറഞ്ഞപ്പോൾ ദേവുവിനെ വീണ്ടും വിറച്ചു. ഈശ്വര, ഇതെന്തൊരു പരീക്ഷണമാണ്. വീണ്ടും ആ മനുഷ്യന്റെ അടുത്തേക്ക്. തന്നെ കാണുമ്പോൾ നന്ദേട്ടൻ കടിച്ചു കീറി തിന്നാനുള്ള ദേഷ്യത്തിലാണ്. ഇനി എന്താ ചെയ്യുന്നത്? അവൾക്ക് വിഷമം തോന്നി. എങ്കിലും ഒന്നും മിണ്ടാതെ കൊണ്ട് പിന്തിരിഞ്ഞു പോകുകയാണ് ചെയ്തത്. അല്ലാണ്ട് വേറെ നിവൃത്തിയില്ലല്ലോ. ഡോറിന്റെ വാതിൽ പതിയെ നീക്കിക്കൊണ്ട് അവൾ അകത്തേക്ക് നോക്കി. താൻ കൊടുത്ത ചായ കുടിച്ചുകൊണ്ട് നന്ദേട്ടൻ കസേരയിലിരിപ്പുണ്ട്. നന്ദേട്ടാ, പെട്ടെന്ന് അവൾ വിളിച്ചതും നന്ദന്റെ കയ്യിലിരുന്ന ചായക്കപ്പ് ഒന്ന് തുളുമ്പി. കൃത്യം അതിൽ നിന്നും അല്പം അവന്റെ തുടയിലേക്കും വീണു. അവൻ ദേഷ്യത്തിൽ മുഖമുയർത്തി ദേവുവിനെ നോക്കി. മേശമേലേക്ക് ചായക്കപ്പ് വെച്ചിട്ട് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. വാതിൽക്കൽ നിന്നിരുന്ന ദേവുവിന്റെ കൈത്തണ്ടയിൽ ബലത്തിൽ പിടിച്ചുകൊണ്ട് അവളെ വലിച്ചകത്തേക്ക് കയറ്റി. അവന്റെ പിടുത്തം മുറുകിയതും ദേവു കരഞ്ഞുപോയി. വിട് നന്ദേട്ട, എനിക്ക് വല്ലാതെ വേദനിക്കുന്നു. കരഞ്ഞുകൊണ്ട് പറയുന്നവളെ കണ്ടിട്ടും അവൻ കൈവിട്ടിരുന്നില്ല. നിസ്സഹായതയോടു കൂടി അവൾ അവനെ നോക്കി. അവളുടെ മിഴികൾ പിന്നെയും നിറഞ്ഞു. അമ്മ ചോദിച്ചു ഇന്ന് ഹോസ്പിറ്റലിൽ പോണോന്ന്, അതുകൊണ്ട് വീണ്ടും ഇവിടേക്ക് കയറി വന്നതാ, സോറി. അത് പറയുകയും പാവം ദേവുവിന്റെ ചുണ്ടുകൾ പോലും വിറച്ചു. അവൻ ദേവൂട്ടിയുടെ കൈത്തണ്ടയിലെ പിടുത്തം കുടഞ്ഞെറിഞ്ഞു. തോള് പറഞ്ഞു പോകും പോലെയാണ് അവൾക്കപ്പോൾ തോന്നിയത്. അവന്റെ പ്രവൃത്തിയിൽ പാവം ദേവു പിന്നിലേക്ക് വീഴാൻ ഭാവിച്ചതും നന്ദൻ അവളുടെ ഇടുപ്പിൽ വേഗം പിടിച്ചു. അവിടെയും അവന്റെ കൈബലം മുറുകിയതും ദേവു ആണെങ്കിൽ മറ്റൊന്നും നോക്കാതെ കൊണ്ട് നന്ദനെ തള്ളി മാറ്റി. എന്നിട്ട് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് വാതിലിന്റെ അടുത്തേക്ക് ഓടി. അവൾ ഇറങ്ങും മുന്നേ നന്ദൻ അവളുടെ ഇടുപ്പിന്റെ ഇരുവശത്തും തന്റെ കൈകൾ ചേർത്തുകൊണ്ട് ദേവുവിനെ പൊക്കിയെടുത്തുകൊണ്ട് വന്ന് ബെഡിലേക്കിട്ടു. എന്നിട്ട് പെട്ടെന്ന് പോയി ഡോറ് ലോക്ക് ചെയ്തു. ബെഡിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റ ദേവുവിനെ വീണ്ടും തള്ളിയിട്ടിട്ട് അവനവളെ പുച്ഛത്തോടെ നോക്കി. നിന്നോട് ഞാൻ ഒന്നുകൂടെ പറയുവാണ്, എന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ വന്നേക്കരുത്. എനിക്കിഷ്ടമല്ലതൊന്നും. ഉത്തമയായ ഭാര്യയായിട്ട് ഇങ്ങോട്ട് കയറിക്കൂടാൻ വല്ല ഉദ്ദേശവുമുണ്ടെങ്കിൽ അതൊന്നും ഒരു കാലത്തും നടക്കാൻ പോകുന്നില്ല ദേവിക. അവൻ പറഞ്ഞു നിർത്തിയപ്പോൾ പാവം ദേവൂട്ടിക്ക് നെഞ്ചു വിങ്ങും പോലെ തോന്നി. അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് നിന്നുകൊണ്ട് നന്ദനെ നോക്കി.
നന്ദേട്ടൻ ഇത്രമാത്രം വെറുക്കാനായി ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അതോ എന്നെ ഇഷ്ടമില്ലാതെയാണോ ഈ വിവാഹത്തിന് സമ്മതിച്ചത്? അത് ചോദിച്ചതും ദേവുവിന്റെ ശബ്ദം ഇടറി. നിന്നെ ഇഷ്ടപ്പെടാനോ? അത് ഈ ജന്മത്തിലുണ്ടാവില്ലടി. നിന്നെ കാണുന്നത് പോലും നന്ദന് വെറുപ്പാണ്, അറപ്പാണ്. എന്റെ കൺമുമ്പിൽ വന്ന് നിന്നേക്കരുത്, അപശകുനം പോലെ. പറഞ്ഞില്ലെന്ന് വേണ്ട. അമർഷത്തോടു കൂടി തന്നോട് പറയുന്നവനെ കാണിക്കും അവളുടെ കാഴ്ച മങ്ങും പോലെ തോന്നിപ്പോയി. നിന്നെ എനിക്കിഷ്ടമല്ല, എഴുന്നേറ്റ് പോടി മുന്നീന്ന് അവൻ അലറി. നന്ദേട്ടാ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അത് ചോദിക്കുമ്പോൾ പാവം ദൈവം വിങ്ങിപ്പൊട്ടി. തെറ്റ് ചെയ്തത് നീയല്ല, നിന്റെ ചേച്ചിയും വീട്ടുകാരും. എല്ലാവരുടെയും മുൻപിൽ വെച്ച് എന്നെ വെറുമൊരു കോമാളിയാക്കി കളഞ്ഞു. എന്നെ അപമാനിച്ചു, നാണം കെടുത്തി. ഇതിനൊക്കെ പകരം വീട്ടാൻ എനിക്ക് കിട്ടിയത് നിന്നെ അടി. അവൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് ദേവു തരിച്ചു നിന്നു. പെട്ടെന്നാണ് ആരോ വന്ന് ഡോറിൽ തട്ടിയത്. നന്ദൻ ഞെട്ടിത്തിരിഞ്ഞു. എന്നിട്ട് ദേവുവിനെ പിടിച്ചു വലിച്ച് ഡ്രസ്സിംഗ് റൂമിലേക്ക് കൊണ്ടുപോയി. ഇവിടെ നിന്നോണം, അല്ലാണ്ട് മോങ്ങിക്കൊണ്ടിറങ്ങി വന്നേക്കരുത്. അതും പറഞ്ഞുകൊണ്ട് അവൻ ചെന്ന് വാതി തുറന്നു. അമ്മയായിരുന്നു. നിനക്കിന്ന് പോണോ മോനെ? വേണ്ടമ്മേ, ഞാൻ ലീവ് എടുത്തു. അത് നന്നായി, ഞാൻ നിന്നോട് പറയാനും മറന്നു. അതിനാണിപ്പോൾ തിടുക്കപ്പെട്ട് വന്നത്. അവനൊന്ന് മൂളി. ദേവൂട്ടി എവിടെ? അവരകത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ വാഷ്റൂമിലോ മറ്റോ ആണ്, ഞാൻ വിളിക്കാം. വേണ്ട മോനെ, കുട്ടിയെ കാണാഞ്ഞോണ്ട് ചോദിച്ചതാ. മകന്റെ കവിളിൽ ഒന്ന് തലോടിയ ശേഷം അമ്മ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തുടരും.